നമുക്ക് മല കയറി പോകുമ്പോഴാണ് നമ്മൾ വസ്ത്രങ്ങൾ അഴിച്ചഴിച്ചിട്ടിട്ട് നമുക്ക് ഭയങ്കര ബ്രീത്തൊന്നും എടുക്കാൻ പറ്റില്ല വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ.
ഉം, ഉം. ഉം, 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 ഉം.
ഈ ജീൻസൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഇതാവില്ല. ഇതൊക്കെ നമ്മൾ വലിച്ചെറിയും കുറച്ച് കഴിയുമ്പോഴത്തേന്.
എടുക്കാൻ പറ്റില്ല. ആ, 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 ആ.
ഒരു 4 മലയൊക്കെ എത്തുമ്പോഴത്തേന് നമ്മൾ വിവസ്ത്രനാവുകയാണ്.
ശരിയാ.
വിവസ്ത്രനായിട്ട് നമുക്കൊന്ന് ഒരു തുള്ളി ഭാരം, ഒരു കുപ്പിയുടെ വെള്ളം ഇത്രയേ ഉള്ളൂ, ഇത്രയുള്ള ഒരു കുപ്പിയുടെ വെള്ളം ഇത്രയേ ഉള്ളൂ, അതുവരെ ഭാരമായിട്ട് തോന്നും.
ആ, ആ, ആ. ഉം. ഉം, ഉം.
ക്ലിപ്പ്, മുടി വരെ, ജട പിടിച്ചിട്ടുള്ള മുടി വരെ നമുക്ക് ഭാരമായിട്ട് തോന്നും.
ഉം, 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 ഉം. ഉം. കൈലാസവും ബുദ്ധനും നമ്മൾ ഒരുപാട് പേരുടെ സംസാരിക്കുമ്പോൾ പല രീതിയിൽ, ഇപ്പോൾ ബാങ്കോക്കിലുള്ള ബുദ്ധൻ്റെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് എനിക്ക് കുറച്ച് ദിവസം അവിടെ പോയിരിക്കാനും കുറച്ച് പേരുടെ പോകാനും ഉള്ള ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പീസ്, എന്തിനു വേണ്ടിയാണ്? അൾട്ടിമേറ്റ്ലി കൈലാസിൽ പോകുന്നതിനൊരു ലക്ഷ്യമുണ്ട്. പക്ഷേ ഈ ബുദ്ധനിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ശ്രീബുദ്ധനിൽ നിന്ന് എന്താണ് പീസ്?
പീസ് എന്ന് പറയുന്നത് അവിടെ പോയാലേ നമുക്ക് അനുഭവിച്ചറിയുന്ന ഒരു സാധനം.
അതെ,
നമ്മളിവിടെ പറയുന്ന പീസും തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ട്. അതെ
ഓക്കെ, അവിടെ ചെല്ലുമ്പോൾ ആരുമില്ലല്ലോ കൂടെ, വന്നവർ കൂട്ടം കൂടി പോയ ആൾക്കാർ പുറകിലില്ല, നമ്മൾ തനിയെ ആവുന്ന ഒരവസ്ഥ.
അതെ അതെ അതെ, ശരി ശരിയാ.
ഒരു സെൽഫ് റിയലൈസേഷൻ അവിടെ കിട്ടുന്നുണ്ട്.
ഉം.
അവിടെ പിന്നെ നമ്മൾ കാണുന്നതൊക്കെ നമ്മളോട് ഇങ്ങോട്ട് സംസാരിച്ചു തുടങ്ങുന്നതാണ്.
ഉം, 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 ഉം.
അതായത് അവിടെ അതുവരെ ഓറാന്നൊക്കെ കേട്ടിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ വേറൊരു വിവർത്തനമാണ് അവിടെ നിന്ന് കിട്ടുന്നത്.
അതെ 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 അതെ. ആ, ആ,
ആ സാധനങ്ങൾ അവർ നമ്മളോട്, പഞ്ചഭൂതങ്ങൾ നമ്മളോട് വന്നിട്ട് സംസാരിച്ചു തുടങ്ങും.
ആ, ആ.
ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, പ്രയാഗിലെ നദിയിലെ വെള്ളം.
അതെ അതെ അതെ
അങ്ങനെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുടിച്ചിട്ടാ പോകുന്നത്, അത് കുടിച്ചിട്ടാ വരുന്നത്, എന്നാൽ പിന്നെ വെള്ളം മാത്രം കുടിച്ചിട്ട് നിങ്ങൾക്ക് ജീവിച്ചൂടെ എന്ന് ചോദിക്കാം.
അതെ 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 അതെ. ചോദിക്കാം.
പക്ഷേ സെൽഫ് എക്സിസ്റ്റൻസ് എന്ന് പറയുന്നിടത്ത് അതിൽ അടങ്ങിയിട്ടുള്ള മിനറൽസും അതും എത്ര ദിവസത്തേക്ക് നമ്മളുടെ ജീവൻ സംരക്ഷിക്കുന്നുണ്ട്.
ഉം,
ഇപ്പോൾ 15 ദിവസമൊക്കെ നമുക്ക് വെള്ളം കുടിച്ചിട്ട് ജീവിക്കാം എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ള തിയറിയാണ്.
ഉം, ഉം. ജീവിക്കാം. ഉം, ഉം. അതെ അതെ,
അപ്പം അതുകൊണ്ടാവാം നമ്മൾ പക്ഷേ ഈ വെള്ളം കുടിക്കുന്നത് വരെ ആസ്വദിക്കുക, അതിൻ്റെ മധുരം, അതിൻ്റെ ഓരോരോ ഭാഗത്തിനും ഓരോരോ രുചിയായിരുന്നു കയറി കയറി പോകുമ്പോൾ.
ശരിയാ. ഉം, ഉം,
അത് നമ്മൾ അനുഭവങ്ങൾ കൂടി എടുക്കുന്ന സമയത്ത്, അതായത് ലൈഫിലുണ്ടായ അതുവരത്തെ അനുഭവമൊക്കെ നമ്മൾ താഴത്ത് വെച്ചിട്ട്, ഇപ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ഒരു കഥയായിട്ട് പറയുന്നുണ്ടല്ലോ, നമുക്ക് കഥകൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ കാണുന്ന സാധനം വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് ഒരു സാരിയാണ് ഇങ്ങനെ വലിക്കുന്നത്.
ഉം, ഉം, ഉം. ശരിയാ. അതെ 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 അതെ.
പക്ഷേ നമുക്ക് മല കയറി പോകുമ്പോഴാണ് നമ്മൾ വസ്ത്രങ്ങൾ അഴിച്ചഴിച്ചിട്ടിട്ട് നമുക്ക് ഭയങ്കര ബ്രീത്തൊന്നും എടുക്കാൻ പറ്റില്ല വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ.
ഉം, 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 ഉം.
ഈ ജീൻസൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഇതാവില്ല. ഇതൊക്കെ നമ്മൾ വലിച്ചെറിയും കുറച്ച് കഴിയുമ്പോഴത്തേന്.
എടുക്കാൻ പറ്റില്ല. ആ, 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 ആ.
ഒരു 4 മലയൊക്കെ എത്തുമ്പോഴത്തേന് നമ്മൾ വിവസ്ത്രനാവുകയാണ്.
ശരിയാ.
വിവസ്ത്രനായിട്ട് നമുക്കൊന്ന് ഒരു തുള്ളി ഭാരം, ഒരു കുപ്പിയുടെ വെള്ളം ഇത്രയേ ഉള്ളൂ, ഇത്രയുള്ള ഒരു കുപ്പിയുടെ വെള്ളം ഇത്രയേ ഉള്ളൂ, അതുവരെ ഭാരമായിട്ട് തോന്നും.
ആ, ആ, ആ. ഉം, ഉം, ഉം,
ക്ലിപ്പ്, മുടി വരെ, ജട പിടിച്ചിട്ടുള്ള മുടി വരെ നമുക്ക് ഭാരമായിട്ട് തോന്നും.
ഉം, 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 ഉം,
അങ്ങനെ ഭാരമായതെല്ലാം അഴിഞ്ഞു വീഴുന്ന ഒരു സങ്കല്പം നോക്കൂ. അപ്പം അങ്ങനെയാണ് ശരിക്കും അവരുടെ നമ്മൾ പറയുന്നത് വസ്ത്രം അഴിഞ്ഞു എന്നാണ് ഞാൻ അതിനെ പറയുന്നത്.
ഉം, ഉം, ഉം. ശരിയാ.
ഈഗോ അഴിഞ്ഞു, അല്ലെങ്കിൽ അഭിമാനം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ മാനോ അഭിമാനോ എന്താണെന്ന് റിയലൈസ് ചെയ്യുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ, അതെ.
അങ്ങനെ റിയലൈസേഷൻ ആയിരുന്നു മൊത്തം കേട്ടോ.
ആ
അവിടെ ചെല്ലുമ്പോഴത്തേനും നമുക്ക് റിയലൈസ്ഡ് ആവും.
ആ ആ ആ.
പീസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ മുകളിൽ കിട്ടിയ പീസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന എല്ലാം നമ്മളോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് അതുവരെ നമുക്ക് കിട്ടിയിരുന്ന, നമ്മൾക്ക് കിട്ടിയിരുന്ന എന്താ പറയുക, സറൗണ്ടിങ്സിന്നൊക്കെ കിട്ടിയിരുന്ന ഹെൽപ്പ്, ഫസ്റ്റ് റിയലൈസേഷൻ ആ പീസിലേക്കുള്ള.
ഉം. ഉം, ഉം, ഉം.
നമ്മൾക്ക് ഹെൽപ്പില്ല, നമ്മൾ നമ്മളെയാണ്, ഇല്ല, നമ്മൾക്ക് ഒരാളും ഇല്ല, നമ്മൾ അതുവരെ വന്നവരുടെ കൂട്ടത്തിലേ അല്ല, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഒറ്റയാണ്, നമ്മളാണ് എല്ലാം ചെയ്യേണ്ടത്, നമ്മൾ നമ്മളെ ഹെൽപ്പ് ചെയ്യണം, നമ്മളിതാക്കണം.
ഉം, ഉം, ഉം. ശരിയാണ്. ഒരാളുമില്ല. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പം നമ്മൾ പഠിക്കുന്ന അഹിംസ എന്ന് പറയുന്നത് എല്ലാവരും പറയും വെജിറ്റേറിയനായ അഹിംസ തീർന്നു. അങ്ങനെയല്ല, അഹിംസ എന്ന് പറയുന്നത് ആരെയും ഉപദ്രവിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ശരി.
മാനസികമായിട്ടും ശാരീരികപരമായിട്ടും.
ഉം, ഉം.
മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കാതെ വെജിറ്റേറിയൻ ആയിട്ട് ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
കാര്യമില്ല. അതെ.
അപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പം പീസിലേക്ക് നടക്കുന്ന ഫസ്റ്റ് ഇതിൽ നമുക്ക് അഹിംസ കാണാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം, ഉം.
നമുക്ക് ഇതുവരെ നമ്മൾ ദ്രോഹിച്ച ദ്രോഹങ്ങൾ, ആൾക്കാരോട് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നിൽ വിഷ്വലൈസ്ഡ് ആവും.
ഉം, ഉം. ആ ആ ആ ആ ആ ആ ആ.
വിഷ്വലൈസ്ഡ് ആയിട്ട് നമ്മൾ പ്രകൃതിയോട് സോറി പറയും, നമ്മൾ കരയും, നമ്മൾ നമ്മളുടെ പ്രഷറ്, നമ്മൾ ഇതൊക്കെ നമ്മളത് പ്രകൃതിക്ക് അങ്ങ് കൊടുക്കും.
ഇണങ്ങും. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ നമ്മൾ ഫുള്ളി നമ്മൾ അന്ന് വരെ ചെയ്ത എല്ലാ പാപം എന്നൊക്കെ പറയുന്നത് കഴുകി കളയുന്നു പറയുന്ന അതാണ് ശരിക്കും. കാരണം നമ്മൾ അതുവരെ വിഷ്വലൈസ്ഡ് ആവുകയാണ്, നമ്മളെ മുന്നിലേക്ക് നടന്നു വരികയാണ്.
ഉം, ഉം, ഉം.
അന്ന് വരെ നമ്മൾ ചെയ്തതും കാര്യങ്ങളും നമ്മളോട് ചെയ്തതും പ്രവൃത്തിയും കാര്യങ്ങളും നമ്മൾ അവിടെ വെച്ചിട്ട് തുലാസ് വരികയാണ്.
ഉം, ഉം, ഉം. ആ തുലാസ്. ആ ആ ആ.
സോ എൻ്റെ ഓരോരോ വാക്കും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻസ് വലിയ വലിയ ജ്ഞാനിമാർ പറയുന്ന ഓരോ വാക്കും നിങ്ങൾക്ക് എന്നിലും കാണാം.
ആ ആ. ആ ആ ആ.
പറയുമ്പോൾ എനിക്കിതൊന്നും അറിയാത്തൊരു വ്യക്തിയാണ്, പഠന വൈകല്യം ഉണ്ടായിരുന്ന അറിയാലോ നിങ്ങൾക്ക് തന്നെ.
ആ ആ. ആ ആ. അതെ.
അപ്പം ഞാൻ ഇനിയും ഇനിയും അതെടുത്ത് പറയണ്ടല്ലോ. അപ്പം അത്രയും ഉള്ള ഒരു വ്യക്തി തന്നെ അവിടെ പോയിട്ട് ഇത്രയും വാക്കുകളൊക്കെ പറയുന്ന ഇതാണ് അനുഭവം എന്ന് പറയുന്നുണ്ടെങ്കിൽ, എനിക്ക് അനുഭവിച്ച ഞാൻ ഇതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ സോ അതാണ് ഞാൻ അനുഭവിച്ചല്ലോ.
ഉം, ഉം. ഉം.
അപ്പം ഇതായിരിക്കാം ബാക്കിയുള്ളവരും പറയുന്നതെന്ന് തോന്നുന്നു. കാരണം അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഇതൊക്കെ തൂക്കി നോക്കുക, ഇതിലേതാണ് എനിക്ക് ഇനി ആവശ്യം വരിക, ഇനി ആവശ്യം വരാതിരിക്കുക, അങ്ങനെ ഫുള്ളി ഇത്.
ശരിയാ. ഉം, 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 ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഈ തൂക്കവും തോലനവും നമ്മളുടെ ഇതൊക്കെ കഴിഞ്ഞ് പേമാരി തോർന്ന ഒരു ആശ്വാസം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എന്താ പറയുക, വർഷങ്ങളാണ് അവിടെ കാൽക്കുലേഷനിൽ വന്നത്, വർഷങ്ങളാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതുവരെ നമ്മൾ ജീവിച്ച ഒരു 10-35 വയസ്സ് വരെ നമ്മൾ ജീവിച്ചതെല്ലാം കാൽക്കുലേറ്റഡ് ആയിട്ട് പോയിട്ട് എല്ലാം കഴിഞ്ഞു, എല്ലാം അത് കഴിഞ്ഞിട്ടൊരു പീസ് കിട്ടാണ്ട് ആ പീസിൽ നമ്മൾ റിയലൈസ് ചെയ്യുന്ന താഴത്തോട്ടുള്ള പിന്നെയാണ് നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നത് പോലും റിയലൈസ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
അവിടെ നമ്മൾ താഴത്തോട്ട് നോക്കുമ്പോൾ അയ്യോ ഇത് മൊത്തവും ഞാനിനി ഇറങ്ങി പോവണ്ടേ. അവിടെ വെച്ചിട്ട് ഫസ്റ്റ് ഡേ ലൈഫ് തുടങ്ങുക, പിന്നെ റീസ്റ്റാർട്ടാണ്.
ഉം. അതെ, അതെ, അതെ
അവിടം വരെ കഴിഞ്ഞല്ലോ, മനസ്സിലായില്ലേ?
അതെ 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 അതെ.
അവിടുന്ന് റീസ്റ്റാർട്ടാ, അവിടുന്ന് റീസ്റ്റാർട്ടാണ്.
ഉം, ഉം,
ഇനി ജീവിക്കുന്നതെല്ലാം പുതിയതാ.
ഉം, ഉം, ഉം.
അപ്പോൾ പീസിൽ നിന്ന് എന്ത് കിട്ടി? പുതിയൊരു ജീവിതം കിട്ടിയില്ലേ?
അതെ അതെ
സോ ആ ഗ്ലിംസം ഓഫ് സെക്കൻഡ്സ് അതിലനുഭവിക്കുന്ന ഒരു സാധനമുണ്ട്.
അതെ ആ അതെ അതെ.
ഇത് കിട്ടാനാണ് സന്യാസം എന്ന് പറയുന്ന വലിയൊരു തത്വത്തിനെ കാണിച്ചു തന്നിട്ട് മുന്നോട്ട് ബുദ്ധനായാലും ആരായാലും സന്യാസത്തിന് പോയത് ഈ റിയലൈസേഷന് വേണ്ടിയിട്ട്.
ശരിയാ ശരിയാ.
ആ ഗ്ലിംസം ഓഫ് സെക്കൻഡ്സ് കിട്ടാനാണ് തപസ് കൊല്ലങ്ങളോളം ചെയ്യുന്നത് എന്ന് നമ്മളെ വിശ്വാസങ്ങളും ബുക്കുകളും എല്ലാം പറഞ്ഞു തന്നിട്ടില്ലേ?
ഉം, ഉം. അതെ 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 അതെ.
ഈ ഗ്ലിംസം ഓഫ് സെക്കൻഡ്സ് എന്ന് പറയുന്നത് ആർക്കാണോ കിട്ടുന്നത് അവർക്ക് ആ ഒരു, നമ്മൾ പറയില്ലേ ഡയമണ്ടൊക്കെ വളരെ വിലപ്പെട്ടതാണ്, അതിനേക്കാളും വിലപ്പെട്ടതാണ് ആ നിമിഷങ്ങൾ.
ശരിയാ ശരിയാ.
അത് ഒരിക്കലേ ലൈഫിൽ അനുഭവിക്കാൻ പറ്റുള്ളൂ. അതനുഭവിച്ചവർക്ക് പിന്നെ പീസ് എന്ന് പറയുന്ന എല്ലാം പീസാണ്. അതായത് പിന്നെ കിട്ടുന്ന എല്ലാം നമുക്ക് വളരെ സമാധാനവും സന്തോഷവും ഉണ്ടാക്കും.
അതെ.
പിന്നെ ജീവിതത്തിൽ എന്ത് കിട്ടിയാലും സന്തോഷമാണ്.
ഉം, ശരിയാ.
കാരണം അതുവരെ അനുഭവിച്ചത് അതുവരെ ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിച്ചു ലൈഫിൽ, മനസ്സിലായില്ലേ?
ഉം, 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 ഉം. The new life.
ഇങ്ങനെയുള്ള കുറേ തത്വങ്ങൾ, ബുദ്ധൻ്റെ തത്വങ്ങൾ, ഇതുവരെ ഉള്ള തത്വങ്ങൾ ഏകദേശം ഞാൻ പറഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ട്.
ഉം, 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 ഉം. അതെ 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 അതെ. ഞാനിപ്പോൾ ഇങ്ങനെ റിയലൈസ് ചെയ്യുന്നത് ബബിലയാണോ എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന തോട്ടാണ്. ബബിലയുടെ ഓരോ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള മൂമെൻറ്റ്സും ആ ഫേസിലെ എക്സ്പ്രഷൻസും അതുപോലെ തന്നെ ആ വരുന്ന വേർഡ്സുകളും ഒരു ഈക്വൽ ടു തത്വജ്ഞാനി എന്ന സംഭവത്തിലേക്കൊക്കെ വരുന്നു. So I am very much eagerly to move around the world. അപ്പോൾ എനിക്കും പെട്ടെന്ന് എന്താ പറയുക, ഈ ഭാഗത്തേക്ക് പോകണം എന്നൊരു തോട്ട് വരുന്നുണ്ട്. തോട്ട് മുൻപേ ഉണ്ടെങ്കിലും അത് വളരെ അടുത്താണ് എന്നൊരു ഉൾവിളി എന്താ പറയുക, ബബിലയുടെ ഫേസിലെ എക്സ്പ്രഷൻസിലുണ്ട്. പിന്നെ ഇപ്പോൾ പറഞ്ഞ ഒരു സംഭവം, അതായത് നമ്മൾക്കൊന്നുമില്ല, നമ്മൾ എന്താ പറയുക, ഈഗോ കളഞ്ഞു, the new life begins from Kailasam എന്നൊരു സംഭവത്തിലേക്ക് നമ്മൾ വീണ്ടും ക്ലെൻസിങ് എല്ലാം ആ
കൈലാസമല്ല, നിങ്ങൾ ആ സെക്കൻഡ്സിൽ കൈലാസത്തിലേ അല്ല ഇരിക്കുക.
ആ അല്ല ആ ആ ആ ആ.
നിങ്ങൾ ആ സെക്കൻഡ്സിൽ ഒരു മലയുടെ ഏറ്റവും വലിയ മുകളിലിരുന്ന് 6-7 മലയിനും താഴോട്ട് ഇറങ്ങണം. അത് കൈലാസം എന്നൊന്നും റിയലൈസേഷൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ശരി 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 ശരി.
നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ മലേനെ തെറി വിളിക്കാൻ പറ്റുന്ന പോലെയാണ് നിങ്ങൾക്ക് തോന്നുക. കാരണം ആ ഗ്ലിംസം ഓഫ് സെക്കൻഡ്സ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമുക്ക് എനിക്ക് വീട്ടിൽ പോകണം. മറ്റേ ഇതിൽ പറയില്ലേ, ഏതോ സിനിമയിൽ കരയില്ലേ മറ്റേ, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് അമ്മേനെ കാണണം, അതായിരുന്നു നമ്മൾ. കാരണം അടുത്ത നിമിഷം മുതൽ നമ്മൾ റിയാലിറ്റിയിലേക്ക് എത്തി.
ആ അതെ അതെ അതെ
ആ പീസ് വളരെ കുറച്ച് ടൈമേ ഉള്ളൂ. അതെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരും? സെക്കൻഡ്സ്, വിത്തിൻ സെക്കൻഡ്സ്. ഈ സൈനൈഡൊക്കെ കഴിച്ചിട്ട് മരിക്കുന്നതിനെ കുറിച്ചിട്ട് പറയില്ലേ, അതേപോലെ ജീവിക്കുന്നതിൻ്റെ ആ സെക്കൻഡ്സ് മാത്രമേ കിട്ടുള്ളൂ.
അതെ അതെ അതെ.
ആ സെക്കൻഡ്സിലുള്ള ആ ഒരു സാധനത്തിനാണ് ഇത്രയും തപസ് ഇരുന്നിട്ട് ഇത്രയും ആൾക്കാർ പോകുന്നതെന്ന് പറയുമ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഇതില്ലേ, ആ ഒരു ഇത്.
ശരിയാ ശരിയാ ശരിയാ.
അവിടെ പൈസ ഇല്ലായിരുന്നു, പൈസ നിങ്ങളെ രക്ഷിച്ചോ?
ഇല്ല ഇല്ല.
മതം ഉണ്ടായിരുന്നോ? നിങ്ങളെ കൂട്ടുകാരുണ്ടായിരുന്നോ? ബന്ധുക്കളുണ്ടായിരുന്നോ? പിന്നെ എങ്ങനെ ഞാൻ തത്വജ്ഞാനിയാവാതിരിക്കും? കാരണം ഇതൊക്കെ ഉപേക്ഷിക്കാനൊക്കെയാണ് എല്ലാവരും പറഞ്ഞ് ഈ ബുദ്ധനടക്കമുള്ള ആൾക്കാരെ നോക്കി നോക്കൂ നിങ്ങൾ ആശയെ വിടൂ, എല്ലാം അവിടെ ഒന്നും നിങ്ങൾക്ക് വില പോവില്ല, നിങ്ങളെ രക്ഷിക്കില്ല ഒരു സാധനവും.
ശരിയാ ശരിയാ ശരിയാ. ആ ആ അതെ അതെ. ഉം, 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 ഉം,
നിങ്ങളെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾ മാത്രമാണ്.
ഉം, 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 ഉം.
അന്നേരമുള്ള ഉരുളൻ കല്ലും അതും ഇതും വടിയൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ താഴത്തെത്തുക. ഓക്കെ, ഇൻ പ്രസൻറ്റിൽ ജീവിക്കുക.
ശരിയാ.
ഇൻ പ്രസൻറ്റിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നതൊക്കെ എത്രത്തോളം ചെറിയ കാര്യമാണെന്നോ അല്ലെ വലിയ കാര്യമാണെന്നോ എനിക്കിപ്പം മനസ്സിലാവില്ല.
ഉം, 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 ഉം.
കാരണം അത്രയും ആ ഇൻ പ്രസൻസ് യൂസ് ചെയ്യുക, പ്രസൻസ് ഓഫ് മൈൻഡ് യൂസ് ചെയ്യുക.
അതെ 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 അതെ. എന്തായാലും ഇങ്ങനൊരു സംഭവത്തിന് എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആവട്ടെ. കാരണം ഇതൊരു സെൽഫ് റിയലൈസേഷനേക്കാളും മുകളിൽ വിസ്ഡം, അതിനേക്കാളും മുകളിലൊരു എന്താ പറയുക, അതിനേക്കാളും.
അതിനേക്കാളും മേലിൽ എന്തുണ്ടെന്ന് ഞാൻ പോയിട്ടില്ല, വിസ്ഡം വരെ എത്തിയിട്ടുള്ളൂ.
അതെ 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 അതെ.
വിസ്ഡം എത്തിയപ്പോഴത്തേന് തെളിഞ്ഞു. അതിന് പീസ് എന്നൊക്കെ എനിക്ക് കിട്ടിയതൊരു വലിയൊരു അനുഭവം.
ശരിയാ ശരിയാ. പീസ് എന്ന് പറയുന്ന ഈ പറയുന്ന നാലോ അഞ്ചോ അക്ഷരം വളരെ എന്താ പറയുക എത്രയോ വലുതാണെന്നുള്ളത് ഇപ്പോൾ എനിക്ക് ബബ്ലിയുടെ ഫേസിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്.
അയ്യോ,
സാധാരണ തത്വജ്ഞാനികളോ മഹർഷിമാരോ പറയുന്ന നിങ്ങൾ ഇത്ര വർഷം തപസ് ചെയ്യൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ, അതിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രയാണം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് ഈ ഒരു ട്രിപ്പിൽ കൂടെ പൂർണ്ണമായിട്ട് മനസ്സിലായി മനസ്സിലായി.
പൂർണ്ണമായിട്ടും മനസ്സിലായി. അയ്യോ,
സന്തോഷം, നന്ദി, നമസ്കാരം.
thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.